ഞാനിപ്പോൾ ഒരു ടീച്ചറാണ്. എനിക്ക് എന്തുമാത്രം കാര്യങ്ങളിൽ എ ഐയുടെ ഹെൽപ്പ് തേടാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ വേസ്റ്റ് ലാൻഡ് എന്ന് പറയുന്ന ടി എസ് എലിയറ്റിൻ്റെ ഒരു കവിത പഠിപ്പിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ എനിക്ക് ഈ കവിത എന്താണ് ആ ആ കവിതയെ ആ കവിത എ ഐയോട് അതിൻ്റെ സമ്മറി എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊരു സമ്മറി ഉണ്ടാക്കാൻ പറ്റും. എനിക്കൊരു പി പി ടി ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞാൽ എനിക്ക് മനോഹരമായൊരു പി പി ടി മൈക്രോസോഫ്റ്റ് കോപൈലറ്റിൻ്റെ ത്രീ സിക്സ്റ്റി ഫൈവിൽ എനിക്ക് പി പി ടി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഡിസൈനിങ്ങിനുള്ള സമയമൊക്കെ എനിക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും. കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ലാഭിക്കാൻ സമയം ലാഭിക്കാൻ വേണ്ടി പറ്റും. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. കുട്ടികൾക്ക് വേണ്ടി ഒരു ഗൈഡ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഗൂഗിളിൻ്റെ നോട്ട്ബുക്ക് എല്ലാം ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് ഈ കവിതയെക്കുറിച്ച് എനിക്കൊരു ഓഡിയോ നല്ല മനോഹരമായ ഒരു പോഡ്കാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി എനിക്ക് ഇതിനെക്കുറിച്ചൊരു ഗൈഡ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതായത് എ I വരുന്നതിന് മുന്നേ ആണെങ്കിൽ ഒരുപക്ഷെ ഞാൻ എന്താണ് ഗൂഗിളിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് എന്താ മറ്റ് ഗൂഗിൾ ഗൂഗിളിൽ നിന്ന് എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ചില ഗൈഡുകളോ കാര്യങ്ങളോ ഉപയോഗിച്ച് മാത്രമാണ് എനിക്ക് പറ്റുമായിരുന്നുള്ളൂ. എന്നാൽ ഇൻ്റർനെറ്റ് വരുന്നതിന് മുന്നേ ഉള്ള സമയത്താണെങ്കിൽ ഞാൻ ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങളെടുത്ത് നോട്ടെടുത്ത് അങ്ങനെ പ്രിപ്പയർ ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അത്തരത്തിൽ എൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവിടെ അത്തരത്തിൽ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ എനിക്ക് പ്രിപ്പയർ ചെയ്യാനും ഡെലിവറി ചെയ്യാനും സാധിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വേറൊരു സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ് റൂമിൽ നമ്മൾ വെറുതെ കേവലം ഇതിൻ്റെ ഈ എ ഐ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ പോവുകയാണെങ്കിൽ എൻ്റെ ക്ലാസ് എന്തായി മാറും? ഒരു ആത്മാവില്ലാത്ത ക്ലാസ്സായിട്ട് മാറും. കാരണം ഞാനിതിൻ്റെ സമ്മറി മാത്രം നോക്കി വെറുതെ ഇതിനെ എ ഐ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്ത് പി പി ടി ഉണ്ടാക്കി പോയി ആ ക്ലാസ് വളരെ സോൾലെസ് ആയിട്ടുള്ളൊരു ക്ലാസ്സായിട്ട് മാറും.
അങ്ങനെ ഒരു പ്രവണത കണ്ടുവരുന്നില്ലേ
അങ്ങനെ ഒരു പ്രവണത കണ്ടു
ഇപ്പൊ സ്റ്റുഡൻസിന്റെ ഇടയിൽ? അപ്പൊ അച്ഛനൊരു ടീച്ചറാണല്ലോ, അപ്പൊ സ്റ്റുഡൻസിന്റെ ഇടയിൽ അസൈൻമെന്റ്സിന്റെ ഒക്കെ
ഉണ്ട്. ഇത് ഇന്ന് തന്നെ ഇപ്പോൾ ഞാൻ ഒരു എൻ്റെ ഞാനിപ്പോൾ വന്നിരിക്കുമ്പോൾ ഒരു മണിക്കൂർ മുന്നേ എൻ്റെ മുമ്പിൽ കുട്ടികൾ കൊണ്ടുവന്ന് വെച്ച അസൈൻമെൻറ്റ് നോക്കിയിട്ട് ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് ഇരുന്ന് പോയി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ ഞാൻ എ ഐയിൽ എക്സ്പേർട്ടാണ്, നിങ്ങൾ എഴുതി വെച്ചേക്കുന്നത് മുഴുവൻ എ ഐ ആണെന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ അറിയാൻ വേണ്ടി പറ്റി. വളരെ സിമ്പിളായ ടാസ്ക് ആയിരുന്നു. അതായത് ഇവിടെ അടുത്തുള്ളൊരു മ്യൂസിയം, ഒരു കേരള ഫോക്ലോർ മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ വിസിറ്റ് ചെയ്ത് അവരുടെ വിസിറ്റ് ചെയ്തതിനെക്കുറിച്ച് ഒരു ഫീൽഡ് സ്റ്റഡി റിപ്പോർട്ട് തരാനാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് കണ്ടാലറിയാം അതിൽ വിസിറ്റ് ചെയ്യാത്ത ആളുകൾക്ക് പോലും ഇപ്പോൾ ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ എന്താണ് ജെമിനിയുടെ നാനോ ബനാന ഉപയോഗിച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ എന്താണ് ഞാൻ ആ മ്യൂസിയത്തിൽ നിൽക്കുന്നതായി ഒരു ഒരു ഇമേജ്, നേരത്തെ ആണെങ്കിൽ എനിക്ക് ഫോട്ടോഷോപ്പ് അറിയണം. ഞാൻ ഫോട്ടോഷോപ്പിൽ പോയിട്ട് ആ മ്യൂസിയത്തിൻ്റെ അകത്ത് എന്നെ പ്ലേസ് ചെയ്ത് ഞാൻ കുറേ മെനക്കെട്ട് എന്നെ അവിടെ പ്ലേസ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു സാധാരണക്കാരനായ ആൾക്ക് പോലും എന്താണ് എൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഇനി ഈ എൻ്റെ ഒരു ഫോട്ടോയും ആ മ്യൂസിയത്തിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് ഇയാളെ മ്യൂസിയത്തിൻ്റെ മുന്നിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ജെമിനി ചെയ്തു തരും.
ഇതിനെ ഒരു സ്മാർട്ട് വർക്കായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
ആ അതിനെ സ്മാർട്ട് വർക്കായിട്ട് കാണാമെന്ന് ചോദിച്ചാൽ അതൊരു സ്മാർട്ട് വർക്കാണ്. പക്ഷേ അത് ഫേക്കാണ്, അത് എത്തിക്കലി റോങ് ആണ്. കാരണം അവരത് ചെയ്യണമായിരുന്നു. അവരവിടെ പോയി അത് വിസിറ്റ് ചെയ്ത് കണ്ട് അത് അവർ അവർ തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ തന്നെയും അവരത് എഴുതി കൊണ്ടുവന്ന് തന്നെ കാണിക്കുമ്പോഴാണ് ഒരു നമുക്കത് അവർക്കത് വളർച്ചയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇ- ഇവിടെയുള്ള ഒരു അപകടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചോദ്യത്തിൽ നിന്ന് അല്പം ഡിവേറ്റ് പോവുകയാണെങ്കിൽ തിരിച്ചു വരാം. അ- അപകടം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അടുത്തയിടെ ആയിട്ടൊരു ആർട്ടിക്കിൾ വായിച്ചു. അത് മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അവർ തയ്യാറാക്കിയ ഒരു പഠന റിപ്പോർട്ടാണ്. അതനുസരിച്ച് അവർ പറയണത്, അവർ ഒരു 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 ആ, പഠനം നടത്തിയത് ഇങ്ങനെയാണ്: ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ആ, കുറച്ച് ആർട്ടിക്കിൾ എഴുതുന്ന ലേഖനങ്ങൾ അല്ലെങ്കിൽ അസൈൻമെൻറ്റ് ചെയ്യുന്ന പിള്ളേർ, ചാറ്റ് ജി പി ടി ഉപയോഗിക്കാതെ സ്വന്തമായിട്ട് ചെയ്യുന്ന പിള്ളേർ, പിന്നെ ആ, തുടക്കത്തിൽ സ്വന്തമായിട്ട് എഴുതി തുടങ്ങിയിട്ട് കുറച്ച് എഴുതി തുടങ്ങിയിട്ട് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന സ്റ്റുഡൻസ്, ഇവർ മൂന്ന് പേരെ ഇരുത്തിയിട്ട് ഇവർ മൂന്ന് പേരുടെയും ഒരു എന്താ പറയുക സ്റ്റഡി നടത്തി, അവരുടെ ബ്രെയിനിൻ്റെ ഒരു സ്റ്റഡി നടത്തി. ആ സ്റ്റഡി നടത്തിയിട്ട് അതിനെക്കുറിച്ച് കിട്ടിയ റിസൾട്ട് ഭയങ്കര അമ്പരപ്പിക്കുന്ന റിസൾട്ടായിരുന്നു. അതായത് ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് എഴുതിയ കുട്ടികൾക്ക് ബ്രെയിനിൻ്റെ അകത്ത് പ്രോസസ്സിങ് ഒന്നും വേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആ ആർട്ടിക്കിൾ എഴുതി കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ല. കാരണം അവർ അതിനെക്കുറിച്ച് ആ, വളരെ മെക്കാനിക്കലായിട്ട് എഴുതിയതാണ്. എന്നാൽ ഏഹ്, ഏഹ്, സ്വന്തമായിട്ട് എഴുതിയവർക്ക് അവ- ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റ് അവർ എഴുതിയതിനെ റിക്കോൾ ചെയ്യാനും പറയാനും സാധിച്ചു. രണ്ടും കൂടി കമ്പൈൻ ചെയ്ത്, അതായത് ചാറ്റ് ജി പി ടിയും അവരുടെ സ്വന്തം എഴുത്തോട് കമ്പൈൻ ചെയ്തവർക്ക് കുറേ കൂടി സാധിച്ചു. അപ്പോൾ അതിനുശേഷം നടത്തിയ സ്റ്റഡി ഇങ്ങനെയാണ്. അതായത് ഇതിനെ ഈ എ ഐയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അസൈൻമെൻറ്റുകൾ എഴുതുക, പരീക്ഷയ്ക്കകത്ത് നമുക്ക് പഠിക്കുക, അത്തരത്തിൽ അവനെ മാത്രം ആശ്രയിക്കുന്ന കുട്ടികൾക്ക് ഒന്ന് രണ്ട് വർഷം കൊണ്ട് സംഭവിക്കുന്ന വലിയൊരു അപകടം എന്താണ്? നമ്മുടെ തലച്ചോറിൻ്റെ ഫ്രണ്ടൽ കോർട്ടെക്സ്, അവിടെയാണ് നമ്മൾക്ക് decision making, problem solving, critical thinking ഇങ്ങനെയുള്ള ആ, കാര്യങ്ങളെല്ലാം ഉള്ളത് നമ്മുടെ തലച്ചോറിൻ്റെ ആ, ഈ ഫ്രണ്ടൽ കോർട്ടെക്സിലാണ്. അവിടെ ആ ബ്രെയിൻ സ്റ്റഡി നടത്തുന്നതിൻ്റെ അകത്ത് ഇത്തരത്തിൽ ഇതിനെ മാത്രം ആശ്രയിക്കുമ്പോൾ മെമ്മറി കുറയുന്നു. ഇപ്പം തന്നെ നമുക്ക് പണ്ടൊക്കെ നമുക്ക് മനക്കണക്ക് കൂട്ടാനറിയാം. ഞാൻ two two fifty eight into two fifty eight എത്രയാണെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ വേണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് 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 ഗുണി മനസ്സുകൊണ്ട് ഗുണിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കൂട്ടി പറയാൻ പറ്റുമായിരുന്നു.
അല്ല, നമുക്കത് പ്രാക്ടീസ് കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ നമുക്കിപ്പോൾ അത് താല്പര്യമില്ല.
ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ പ്രാക്ടീസ് ഇല്ല, മെനക്കെടാൻ നമ്മൾ തയ്യാറല്ല.
കറക്റ്റ്.
ഞാനീ പറഞ്ഞു വരുന്നത്, നമ്മളെ ഈ ഷോർട്ട് കട്ട് എല്ലാ കാര്യത്തിലും പഠിപ്പിക്കുകയാണ്. അതായത് ആ, ആരും ഒന്ന് മെനക്കെട്ട് ക്ഷമയോടുകൂടി ഒരു കാര്യം ഒന്ന് എഴുതി കൂട്ടാനോ മനസ്സുകൊണ്ട് കൂട്ടാനോ തയ്യാറല്ലാതെ, ഇവനതിപ്പോൾ ഒരു ആർട്ടിക്കിൾ എഴുതാനാവട്ടെ അല്ലെങ്കിൽ ഒരു അസൈൻമെൻറ്റ് ചെയ്യാനാവട്ടെ, ഇതിനെല്ലാം ഈസി മെത്തേഡ്സ് തേടുമ്പോൾ പതിയെ പതിയെ നമ്മൾ ഭയങ്കര ലേസി ആവുന്നു. ഇത് സ്മാർട്ട് വർക്കാണ്. ഇപ്പോൾ എല്ലാവരും പറയും ഹാർഡ് വർക്ക് അല്ല വേണ്ടത്, സ്മാർട്ട് വർക്കാണ് വേണ്ടതെന്ന് പറയും. പക്ഷേ ഞാനീ പറഞ്ഞ അപകടത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ഇത്തരത്തിലുള്ള അനാലിറ്റിക്കൽ കപ്പാസിറ്റി കുറയുകയാണ്. നമ്മൾ എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കും നമ്മൾ ചാറ്റ് ജി പി ടിയോ എ ഐയോ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. പിന്നെ what is gonna happen? രണ്ട് വർഷം കൊണ്ട് ഇതിനെ പറ്റി ഇ- ഇതാണ് സംഭവിച്ചതെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ആ സ്റ്റഡി അനുസരിച്ച് പറയുന്നു ഒരു എയ്റ്റി ത്രീ പെർസെൻറ്റ് അതിൻ്റെ പ്രോസസ്സിംഗ് കപ്പാസിറ്റി ആ കുട്ടികൾ കുറഞ്ഞായിട്ട് കണ്ടു. അപ്പോൾ അത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അപകടമാണ്. പിന്നെ ഒരു കു- നിസ്സാര കാര്യത്തിന് പോലും സ്വന്തമായിട്ട് ഉത്തരം പറയാൻ സാധിക്കാതെ, ഒരു കുഞ്ഞു കാര്യത്തിന് പോലും അവനൊരു മറുപടി പറയുകയാണെങ്കിൽ അപ്പം തന്നെ ഫോൺ എടുത്ത് ചാറ്റ് ജി പി ടി ആശ്രയിക്കുന്ന കാലം വരുമ്പോൾ നമ്മൾ ആ, സൃഷ്ടിച്ച ഒരു ഒരു കണ്ടുപിടുത്തം അത് നമ്മളെ അടിമകളാക്കിയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ chat G P T use ചെയ്യേണ്ടതിന് പകരം ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ എന്താണ് ഈ എ ഐ നമ്മളെ യൂസ് ചെയ്യുന്ന ഒരു അപകടത്തിലേക്ക് പതുക്കെ വരുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയണം.